ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ലോകമെമ്പാടും നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു arjun എന്ന് പറഞ്ഞൊരു വ്യക്തി. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അർജുന്റെ ആ വണ്ടി അപകടത്തിലായ നിമിഷം മുതൽ, ആ ഒരു മണ്ണിടിച്ചിൽ നടന്ന നിമിഷം മുതൽ നമ്മൾ പ്രാർത്ഥിച്ചതാണെന്നു അർജുന്റെ വിവരങ്ങളൊന്ന് അറിയണേ, അല്ലെങ്കിൽ അർജുന്റെ ലോറി കണ്ടെത്തണേ, എന്തെങ്കിലും ഒരു സൂചന, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ജീവിച്ചിരുന്നെങ്കിൽ അതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്. എനിക്ക് തോന്നുന്നു ഈ ലോകത്തിലുള്ള മലയാളീസ് അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ആൾക്കാർ ആഗ്രഹിച്ച ഒരു സംഭവം തന്നെയാണ്. പക്ഷെ നമുക്ക് നിർഭാഗ്യവശാൽ 72 ദിവസം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷെ നമ്മൾ ആഗ്രഹിച്ച പ്രകാരം ഒരു അറിയിപ്പല്ല നമുക്ക് ലഭിച്ചിരുന്നത്. ലോറി കണ്ടെത്തിയെങ്കിലും നമുക്ക് ആളെ ജീവനോട് നമുക്ക് കിട്ടിയില്ല. അതൊക്കെ ദൈവത്തിന്റെ ഒരു ഇതായിരുന്നു. നമുക്കതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമുക്കറിയാലോ ഇപ്പോൾ ഇവിടെ നടക്കുന്ന സംഭവം, നമ്മുടെ അർജുന്റെ ഫാമിലി, മനാഫയുടെ ഫാമിലി, അല്ലെ മനാഫ തമ്മിലുള്ള ഇഷ്യൂസ്, അതൊക്കെ മേ ബി എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അതൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണയുടെ പേരിൽ നടക്കുന്ന ഇഷ്യൂസാണ്. മനാഫ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, അർജുന്റെ പേര് ഞാൻ എൻ്റെ ലോറിക്കിടും, ഞാൻ എൻ്റെ അനിയനെ പോലെയാണ് അവനെ കണ്ടിരിക്കുന്നത്, ഒരു തൊഴിലാളി എന്ന നിലയിൽ ഞാൻ അവനെ കണ്ടിട്ടില്ല, അവന് പൂർണ്ണ അധികാരം വരുന്ന വണ്ടിയിൽ, ആ വണ്ടിയിൽ എന്നെ പോലും ഒരു ശകലം പോലും ചള്ള പോലും ചവിട്ടിയ കാലും കൊണ്ട് ചവിട്ടാൻ അവൻ അനുവദിക്കത്തില്ലായിരുന്നു, അത്രയും പൊന്നുപോലെ നോക്കിയിരുന്ന വണ്ടിയായിരുന്നു അവന് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം arjun ആ വണ്ടിയെ ഒരുപാട് സ്നേഹിച്ചിരുന്നെന്ന് മനാഫ പലപ്പോഴും പല വീഡിയോകളിലായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ പറയണ്ടേ, ഇപ്പം ലാസ്റ്റിൽ മനാഫ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഞാൻ വണ്ടിക്ക് അർജുന്റെ പേരിടത്തില്ല, ഞാൻ ആ ഒരു സമയത്തെ എൻ്റെ ഒരു ആവേശത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഞാൻ അങ്ങനെ ചെയ്യത്തില്ലെന്ന് മനാഫ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുന്റെ ഫാമിലിയൊക്കെ പറയുന്നുണ്ട്, മനാഫ ഒരുപാട് പിരിവൊക്കെ നടത്തിയിട്ടുണ്ട്, അതിന്റെ പേരിൽ ഒരുപാട് പൈസ ഉണ്ടാക്കി, യൂട്യൂബ് ചാനലിൽ കൂടെ പൈസ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മനാഫ പറയുന്ന ഇതാണ്, ഞാൻ പിരിവ് നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കുക, തെളിയിച്ചു കഴിഞ്ഞാൽ എന്നെ കല്ലെറിഞ്ഞ് കൊന്നോട്ടെ എന്നൊക്കെയാണ് മനാഫ പറയുന്നത്. നമുക്കറിയില്ല, ആരും ഒരാൾ പോലും നമുക്കറിയാം ഇവിടെ പിരിവ്, അത് ഇത്രയും ഒരു പബ്ലിസിറ്റി ഉള്ള ഒരു സംഭവത്തിന് പിരിവ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് അത് പുറത്ത് വരും എന്നുള്ള കാര്യം. അപ്പം അത്രയും ധൈര്യത്തോടെ മനാഫ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയത്തില്ല. എന്തായാലും സത്യാവസ്ഥ എന്താണേലും പുറത്ത് വരട്ടെ, അതേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണേലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. എത്രയും വേഗം നമ്മൾക്ക് ഈ ഇപ്പം എന്താ പറയണ്ടേ, അർജുന്റെ ആ ഒരു ബോഡി കിട്ടിയെങ്കിൽ പോലും ഇപ്പം അതിനെക്കാട്ടും ഒരുപാട് രൂക്ഷമായിട്ട് പ്രശ്നങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം എത്രയും വേഗം തന്നെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവാൻ വേണ്ടി. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.